Job searching strategy, ഇതിനെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും നിങ്ങളൊരു ജോബിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ മിക്കുള്ളവരും നമ്മൾ പഠിച്ചത് ഏതാണോ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഇൻഡസ്ട്രിയിലേക്കായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജോബ് സെർച്ചിങ് സ്ട്രാറ്റജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റിസർച്ച് അബൌട്ട് your industry. നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലോട്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പോകാൻ ശ്രമിക്കുന്നത്, ആ ഒരു ഇൻഡസ്ട്രിയെ പറ്റി നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക. കാരണം നമ്മളൊരു ഇൻഡസ്ട്രിയിലോട്ട് അല്ലെങ്കിൽ ഒരു ജോബിലോട്ട് പോകുന്ന സമയത്ത് അതിന് ഒരുപാട് നെഗറ്റീവ്സും പോസിറ്റീവ് സൈഡും എല്ലാം ഉണ്ട്. അപ്പോൾ സോ എല്ലാത്തിനെയും പറ്റി ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ നല്ലതുപോലെ അറിഞ്ഞതിന് ശേഷം മാത്രം അതിലേക്ക് പോകാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ കറണ്ട് ട്രെൻഡിനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഏതൊരു ഇൻഡസ്ട്രി എടുത്താലും ഡേ ബൈ ഡേ അതെല്ലാം അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു അപ്ഡേറ്റിൻ്റെ കൂടെ നമ്മൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക, അതെല്ലാം അറിയാൻ ശ്രമിക്കുക. അത് നമ്മുടെ ഫ്യൂച്ചർ കരിയറിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഇൻഡസ്ട്രിയിലെ നിങ്ങളുടെ ഒപ്പോണൻസിനെ പറ്റിയും കൂടി പഠിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ നെറ്റ്വർക്കും അതിനോടൊപ്പം ബിൽഡ് ചെയ്ത് വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. And next one, building a targeted resume. ഒരു റെസ്യൂമെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലോട്ടാണോ പോകാനുള്ളത് ആ ഒരു ഇൻഡസ്ട്രിയെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ ഇൻഡസ്ട്രിയിലുള്ള സ്കിൽസ് ആൻഡ് നോളജ് എല്ലാം അതിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ട് ആ ഒരു റെസ്യൂമെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിത് പറയാൻ കാരണം റെസ്യൂമെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. കാരണം ഹയർ അതോറിറ്റീസിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഫസ്റ്റ് പോകുന്നത് നമ്മുടെ റെസ്യൂമേസ് ആണ്. അതിൽ അവർക്കൊരു ഇംപ്രഷൻ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ജോബിലോട്ട് കയറാൻ സാധ്യത കാണൂ. അപ്പോൾ മറക്കണ്ട, റെസ്യൂമേയിൽ നിങ്ങളുടെ സ്കിൽസ്, അച്ചീവ്മെന്റ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം ഹൈലൈറ്റ് ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. ആൻഡ് നെറ്റ്വർക്കിംഗ് സ്ട്രാറ്റജി, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒട്ടുമിക്ക എല്ലാ പ്രൊഫഷണൽസും എല്ലാ കമ്പനീസും ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നമുക്ക് പ്രൊഫഷണൽ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് ലിങ്ക്ഡിൻ പോലുള്ള ആപ്ലിക്കേഷൻസ് ആണ്. സോ അതിൽ നിങ്ങൾ നല്ലൊരു പ്രൊഫൈൽ ബിൽഡ് ചെയ്ത് നിലനിർത്താൻ ശ്രമിക്കുക. സോ ലിങ്ക്ഡിൻ പ്രൊഫൈൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തരത്തിൽ നമ്മുടെ റെസ്യൂമെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. സോ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നത് ഒരു ജോബ് സെർച്ചിങ് സ്ട്രാറ്റജിയുടെ ഒരു ഭാഗമാണെന്നാണ് നമുക്ക് പറയാം. സോ ലിങ്ക്ഡിൻ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും ഒരു പ്രൊഫഷണൽ ഗ്രോത്തിന് വളരെ ഉപയോഗപ്പെടുന്നതാണ്. സോ ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് നമുക്ക് ജോബ് സെർച്ചിങ് സ്ട്രാറ്റജി ആയിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജോബ് സെർച്ചിങ് സ്ട്രാറ്റജിയായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ വരുന്ന വീഡിയോയിൽ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള മോർ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ക്യാമ്പസ് സെർച്ചിന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.